ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞാൻ അവിടെ സ്ഥിരം നിൽക്കാൻ പോവാണെന്ന്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ 2 ദിവസം കൂടി ഉണ്ണിയുടെ കൂടെ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി വരാം കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച വരെ ക്ലാസ് ഉള്ളൂ, ശനി ഞായർ ലീവാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു മസാല ദോശയാണ് കഴിച്ചത് തൃശ്ശൂരിൽ നിന്ന്. ഒന്നിനും കൊള്ളാത്തൊരു മസാല ദോശയായിരുന്നു കേട്ടോ അത്. പിന്നെ ഞാൻ വൈറ്റിലാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ ഞാൻ ആലപ്പുഴ സൂപ്പർ ഫാസ്റ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 2 മണിക്കൂറെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ആ ക്ലാസ് കണ്ട് തിരിച്ചൊരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റിൽ തന്നെയാണ് തിരിച്ച് വന്നത് കേട്ടോ. ട്രെയിനിൽ ഒറ്റയ്ക്ക് പോകാൻ എനിക്കൊരു പേടിയുണ്ട്. പിന്നെ ട്രെയിനിൽ ഒറ്റയ്ക്ക് പോയാലും കുറച്ച് പിന്നെയും ബസ്സിലൊക്കെ പോകണം. ഇത് KSRTCയിലാണെങ്കിൽ ഡയറക്റ്റ് അവിടെ പോയി ഇറങ്ങാൻ പറ്റും, അത് കാരണമാണ്. പിന്നെ ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പ്ലെയിൻ റൈസും ചിക്കൻ കൊണ്ടാട്ടമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് കഴിച്ചപ്പോൾ എനിക്ക് ഗ്യാസ് കയറി. രാവിലത്തെ മസാല ദോശയുടെ തോന്നുന്നു കേട്ടോ. അത് കാരണം എനിക്ക് അധികം കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചിന്നുവിന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനിത് കൊണ്ടുവന്ന കാര്യം ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കടയ്ക്ക് വന്നപ്പോഴേ മഹേട്ടൻ എനിക്ക് കൊള്ളിയും പൊട്ടിയും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉണ്ണിക്കും കൊടുത്തു. ഇത് 50 രൂപയുള്ളൂ കേട്ടോ. ഇതിന് നമ്മുടെ അവിടെ കിട്ടുന്ന വേറൊരു കടയിൽ കിട്ടുന്ന കൊള്ളിയും പോട്ടിയാണ്. അപ്പോൾ ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് കൊടുന്ന ബിരിയാണി അങ്ങനെ മണിയേട്ടനും കൊടുത്തു. പിന്നെ എന്താ പറയുക, എനിക്കൊരു സർപ്രൈസായിട്ട് കൊള്ളിയും പോട്ട്. പിന്നെ ഉണ്ണിക്ക് മുട്ട ബജ്ജി മേടിച്ചിട്ടുണ്ടായിരുന്നു. മുട്ട ബജ്ജി പിന്നെ ആൾ ഇങ്ങനെയാണ് കേട്ടോ തിന്നുക.